ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ കൗതുകകരമായിട്ടുള്ള വേറൊരു സംഭവമാണ് പറയാനുള്ളത്. നാട്ടിലേക്ക് നമ്മളൊന്ന് വെറുതെ വിളിച്ചു നോക്കി, ആരോട് സംസാരിച്ചാലും, ഇന്നയാളെന്നില്ല, ആരോട് സംസാരിച്ചാലും 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നവനും ഒരിക്കലും പൈസ തികഞ്ഞായിട്ട് കേട്ടിട്ടില്ല. 3 ലക്ഷം രൂപ കടവാടക കൊടുത്ത് കട നടത്തുന്നവനും പറയുന്നു ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്ന് പറയും. ആർക്കും സന്തോഷമാണോ തൃപ്തിയാണോ പറയാനായിട്ട് മനസ്സ് കാണുന്നതായിട്ട് എനിക്ക് കൈയടക്കി ഫീൽ ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ശരി, ഇനി അവിടെ ഇങ്ങോട്ടും തിരിച്ചു വിളിച്ച് UK യിലുള്ളൊരുത്തരെ വിളിച്ച് ചോദിച്ചു നോക്കി, എങ്ങനെയുണ്ടോ ജീവിതം? ഓ, കഷ്ടപ്പാടറിയാം. ഏത് അവിടുന്ന് ഇവിടെ വന്നിട്ട് കഷ്ടപ്പാടാ, ജീവിക്കാൻ പറ്റുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ചാലും അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചാലും ആർക്കും ഉത്തരം കിട്ടില്ലാതില്ല. എന്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അവിടെയാണ് ആരാണ് സന്തോഷവാൻ എന്നൊരു ചോദ്യം വരുന്നത്. 15,000 രൂപ ശമ്പളം വാങ്ങുന്നവൻ്റെ കയ്യിൽ നിന്ന് 45,000 രൂപ ശമ്പളം വാങ്ങുന്നവൻ കടം വാങ്ങുന്നു. കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട്. കോടികളുടെ വിലയുള്ള BMW കാറിൽ മോന്ത വീർപ്പിച്ചിരുന്ന് യാത്ര ചെയ്യുന്ന ദമ്പതികളുടെ തൊട്ട് പുറകെയുള്ള ഓട്ടോ സന്തോഷമായിട്ട് കുടുംബമായിട്ട് ചിരിച്ചു കളിച്ച് യാത്ര ചെയ്യുന്നു. കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. മുന്തിയ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേച്ചവൻ ഓരോ 6 മാസം കൂടുമ്പോഴും ഡെന്റൽ ഡോക്ടറുടെ അടുത്ത് പോയി 10,000 രൂപ പല്ലിൻ്റെ സംരക്ഷണത്തിന് ചെലവാക്കുമ്പം വെറും മാവിൻ്റെ ഇലയും ഉമിക്കരിയും വെച്ച് ജീവിതകാലം മുഴുവൻ പല്ല് തേച്ചവൻ സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് 70-ാം വയസ്സിൽ ജീവിക്കുന്നു. പല്ലിനൊരു കുഴപ്പമില്ല. കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് വില്യം ഷേക്സ്പിയറുടെ കവിതയിലെ ഒരു ചോദ്യമുണ്ട്, ആരാണ് സന്തോഷവാൻ? നിങ്ങളെങ്ങനെ ഏറ്റവും ഭാഗ്യവാൻ സന്തോഷവാനെ കണ്ടെത്തുന്നൊരു ചോദ്യമുണ്ട്. അതിവിടെയാണ് പ്രസക്തമാകുന്നത്. എന്തുകൊണ്ടാണ് എല്ലാ കാലത്തും പ്രസക്തമായിട്ടുള്ള ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് കാണാൻ, ഇത്ര ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വയ്യാതെ പോകുന്നു ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ കുറേ ഉദാഹരണങ്ങൾ സ്വയം ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അത് വരുമാനം ഇല്ലാത്തതുകൊണ്ടല്ല, ജോലി ഇല്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾക്കൊരു വഴി എവിടോട്ടാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാത്തതുകൊണ്ടല്ല, അതൊന്നും അല്ല അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ. ഉള്ളത് കൊണ്ട് തൃപ്തി അടയുക എന്നത് മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമാധാനമാണ്. അത് എത്ര പേർക്ക് എപ്പോഴൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് സ്വയം ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇനി അത്തരം സമാധാനങ്ങൾ നിങ്ങൾക്ക് കയ്യെത്തി പിടിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. മോട്ടിവേഷണൽ വീഡിയോകളുടെ ഒന്നും ആവശ്യമില്ല, ഒരേ ഒരു കാര്യം മാത്രം. അത് UK ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഇന്ത്യ ആയിക്കോട്ടെ, ഒറ്റ കാര്യം മാത്രം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് നിങ്ങളൊരു വര വരയ്ക്കണം. എവിടം വരെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ പോകേണ്ടത്, ഞാനിടേണ്ട ഒരു വിലം കൊണ്ട് അത് കഴിഞ്ഞ് ഞാൻ പാസ് ചെയ്യരുതെന്നുള്ളത്. അതില്ലാതിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായിടത്തോളം ഏത് രാജ്യത്താണെങ്കിലും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കിട്ടാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്നാണ് എൻ്റെ ഉത്തരം. പ്രത്യേകിച്ചും UK യുടെ ഇന്നത്തെ ഒരു അവസ്ഥ പറയുകയാണ്, വന്നിറങ്ങുന്ന ആൾക്കാരുടെ മുതൽ ഉള്ള കാര്യം പറയുകയാണ്. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത് കേട്ടോ, ഞാൻ വേറെ ആരുടെ അനുഭവങ്ങൾ എടുത്ത് പറയുന്നില്ല. ഇത് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഒരു ഒന്ന് രണ്ട് പേരുടെ അനുഭവങ്ങൾ കാരണമാണ് ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല, because ഞാനും അതേ അവസ്ഥയിലൂടെ കടന്നുപോയ മനുഷ്യനാണ്. ആഴ്ചയിൽ 4ഉം 5ഉം ഷിഫ്റ്റ് എടുത്തിട്ടും മാസവരുമാനം ഒരു നല്ല തുകയുണ്ടായിട്ടും ഒന്നും സേവ് ചെയ്യാനും പറ്റുന്നില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടും ചിലവുകൾ കഴിഞ്ഞ് വേറൊന്നും കൈ ബാക്കിയില്ല. എത്ര കഷ്ടപ്പെട്ടാലും കുടുംബത്തിന് ആവശ്യമുള്ള ആഗ്രഹങ്ങൾ പോലും സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണോ നിങ്ങളിപ്പോൾ UK യിൽ വന്നിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ?
എന്തുകൊണ്ട് നിങ്ങൾക്ക് കടം ഇല്ലാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരാൾ ശ്രമിക്കുന്നില്ല. ഇപ്പം കടം ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞ ജീവിതത്തിന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമാണെന്ന് എന്തോ ആൾക്കാരുടെ ഇപ്പോൾ ധാരണ. ക്രെഡിറ്റ് കാർഡുകൾ എടുക്കുക, അങ്ങനെയാണ് അത്ര ക്രെഡിറ്റ് സ്കോർ കൂടേണ്ടത്. ക്രെഡിറ്റ് ആയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുക, എന്നിട്ട് ഞങ്ങൾ ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടി തിരിച്ച് പണിയെടുക്കുക, ഇങ്ങനെയാണ് അത്ര ക്രെഡിറ്റ് ഡീൽ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ആൾക്കാർ ഭൂരിഭാഗം പേര് ഇതിനെ വർത്താനം പറയുകയും ഡീൽ ചെയ്യുകയും ചെയ്യുന്നത് ഇപ്പം നിലവിലുള്ള സിറ്റുവേഷനകത്ത്. കടം വാങ്ങി ജീവിക്കുക എന്നതും ഇന്നത്തെ കാലത്ത് കടമില്ലാത്തവർ ആരുമില്ല എന്നതും ഒരു തെറ്റിദ്ധാരണയാണെന്ന് തന്നെ പറയണം. സമൂഹം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു നുണ. പണക്കാരനായാലും പാവപ്പെട്ടവനായാലും അവരുടെ ഭക്ഷണത്തിനുള്ള കാശൊക്കെ ഏതാണ്ട് തുല്യമായിരിക്കും, അതിന് വലിയ മാറ്റങ്ങളൊന്നും വരത്തില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പണക്കാരനെക്കാട്ടിലും ഭക്ഷണത്തിന് കാശ് ആവശ്യം വരുന്നത് ഒരു പാവപ്പെട്ടവനായിരിക്കും. അവനെല്ലാം തിന്നാം, അവൻ ഇന്നതൊന്നുമില്ല, അവന് കൊളസ്ട്രോളോ സുഖിമാന്മാരുടെ രോഗങ്ങളൊന്നും അവനില്ലെന്ന് തന്നെ പറയണം. കളിയാക്കുന്നതല്ല കേട്ടോ, എനിക്കുള്ളതാണ് ഇതൊക്കെ. പിന്നെ എവിടെയാണ് ചെലവുകൾ നമ്മളെ കടക്കണി കൊണ്ടുപോകുന്നത്? കാരണം എല്ലാവരും പറഞ്ഞ ചെലവുകളാണ് ഞങ്ങളെ കടക്കണി പോകുന്നത്. ചെലവ് അയ്യോ ഭയങ്കര ചെലവാണ്, അതുകൊണ്ടാണ് ഞങ്ങളെ കടക്കണി പോകുന്നതാണ് പറയുന്നത്. ബാങ്കുകൾക്ക് മുമ്പിൽ പണയം വെക്കാനുള്ള നീണ്ട ക്യൂ കണ്ടിട്ടുണ്ടോ? ആ ക്യൂവിനകത്ത് ക്യൂ നിൽക്കുന്ന ആൾക്കാർ മൊത്തം എനിക്ക് ഭക്ഷണം കഴിക്കാൻ കാശില്ലാത്തതുകൊണ്ട് അതിനുവേണ്ടി ലോൺ എടുക്കാൻ നിൽക്കുന്നവരല്ല. അവർക്കൊക്കെ കാറ് വാങ്ങിക്കാനോ വീട് വാങ്ങിക്കാനോ പുതിയ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങിക്കാനോ എന്തിനെങ്കിലും വേണ്ടി കടം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. ആ കടം അവരുടെ ഭക്ഷണത്തിനുള്ള ആവശ്യത്തിനല്ലെന്ന് മനസ്സിലാക്കുക. കടം വാങ്ങി ജീവിക്കുക എന്നതും ഇന്നത്തെ കാലത്ത് കടമില്ലാതിരിക്കുന്നത് സാധ്യമല്ല എന്നതും ഒരു തെറ്റിദ്ധാരണയാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പാവപ്പെട്ടവരെന്നോ പണക്കാരനോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ തുക തന്നെയാണ് ഫുഡ് ഉണ്ടാക്കാൻ, ഫുഡ് വാങ്ങിക്കാനും കഴിക്കാനും വേണ്ടി ചിലവാക്കുന്നത്. നിങ്ങൾക്ക് കിച്ചണിൻ്റെ ചിലവുകൾ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന മനുഷ്യനായിരിക്കണം. അല്ലല്ലോ, ഭൂരിഭാഗം പേരും നമ്മൾ ഇവിടെ ജീവിക്കുന്ന ഭൂരിഭാഗം പേര് ഇവിടെ തന്നെ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടോ ഇല്ലയോ, നിങ്ങൾ ഒറ്റയ്ക്കാണോ കുടുംബമായിട്ടാണോ, എന്താണെങ്കിലും നിങ്ങളുടെ ചിലവുകൾ നിങ്ങൾക്കറിയാം എത്രയാണ് ഒരു മാസം വരുന്നതെന്നുള്ളത്. അതിനപ്പുറം നിങ്ങൾക്ക് ചിലവുകൾ മാനേജ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് നിങ്ങളെക്കൊണ്ട് കൂടുതൽ ചെലവഴിക്കുന്നതെന്ന് പറയാൻ പറ്റൂ. പുതിയ രാജ്യത്ത് വന്ന് ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്ത് അണിയാൻ നിങ്ങൾ ശ്രമിക്കുന്നു. ഇന്ന ഇന്ന ബ്രാൻഡഡ് ക്ലോത്തുകൾ, ഇന്ന ഇന്ന ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, ഇന്ന ഫോണെ ഞാൻ ഉപയോഗിക്കൂ, ഇന്ന ടൈപ്പിലുള്ള ക്ലോത്തുകളെ ഞാൻ ഉപയോഗിക്കൂ. അങ്ങനെ നിങ്ങൾ ഒരു കൂട്ടം നിബന്ധനകളുടെ പുറകെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ആവശ്യമായി വരുന്നത്. തീർച്ചയായിട്ടും മാർക്കറ്റ് അങ്ങനെയാണല്ലോ, കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുമ്പോൾ കൂടുതൽ നിങ്ങൾ ചിലവാക്കേണ്ടി വരുന്നു. കൂടുതൽ ചിലവാക്കാൻ നിങ്ങൾക്ക് അത്രയും കൂടുതൽ വരുമാനമുണ്ടോ? അത് രണ്ടാമത്തെ കാര്യമാണ്. ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്കൊരു ജോലിയുണ്ടോ എന്നേ ചോദ്യമുള്ളൂ. നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ എന്തും കടം തരുന്നൊരു രാജ്യമാണിത്. ഇവിടെ എന്നല്ല, ഗൾഫ് കൺട്രീസ് ആയിക്കോട്ടെ, എവിടെയും നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡാണ് ഏറ്റവും അത്യാവശ്യമെന്ന് ഇന്നത്തെ തലമുറ നിങ്ങളെ പഠിപ്പിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലും ജോലിക്ക് കയറുന്നു, ജോലിക്ക് കയറി പറ്റുമെങ്കിൽ 3 മാസത്തിനുള്ളിൽ ആദ്യത്തെ ക്രെഡിറ്റ് കാർഡ് എടുത്ത് കഴിയും. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത മുഴുവൻ ഈ ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ്. ക്രെഡിറ്റ് കാർഡ് വെച്ച് 6 മാസം കഴിഞ്ഞുള്ള പേയ്മെൻ്റ് ഉണ്ട്, 9 മാസം കഴിഞ്ഞുള്ള പേയ്മെൻ്റ് ഉണ്ട്. പക്ഷേ സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരും.
ഇത് നമ്മുടെ ഈ ശമ്പളത്തിൽ നിന്ന് തന്നെയാണ് 6 മാസമല്ല ഒരു വർഷമായിട്ട് എത്ര കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ ശമ്പളത്തിൽ നിന്ന് അടയ്ക്കേണ്ടത് എന്നൊരു ചിന്ത തലയിൽ കൂടെ കത്താത്രത്തോളം നിങ്ങൾ കടക്കാരനാകുകയാണ്. നിങ്ങൾ ആരോ ഒരാൾക്ക് കടക്കാരനായിരിക്കുന്നു. ആ കടം ഇന്ന് അവൻ ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ. 6 മാസം കഴിയുമ്പം 9 മാസം കഴിയുമ്പം പലിശയോടുകൂടി അവനത് തിരിച്ചു ചോദിക്കും. ചിലപ്പോൾ പലിശ ഇല്ലാതെ ചോദിക്കും. സ്റ്റിൽ നിങ്ങളൊരാൾക്ക് കടക്കാരനായിരിക്കുന്നു. ആ കടമാണ് നിങ്ങളെക്കൊണ്ട് ഇനി ഡ്രൈവ് ചെയ്യിപ്പിക്കുന്ന ഏറ്റവും വലിയ ഫോഴ്സ്. നിങ്ങളുടെ ജീവിത ചെലവ് കഴിയുന്ന കിട്ടേണ്ടിരുന്ന തുച്ഛമായ തുക നിങ്ങൾ ആ ആൾക്ക് ഓൾറെഡി പണയപ്പെടുത്തി കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ നിലവിൽ UK-യുടെ സിറ്റുവേഷനകത്ത് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, പുതുതായിട്ട് വന്നു കയറിയ ആൾക്കാരായിക്കോട്ടെ, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ പ്രശ്നം. ഇത് ഞങ്ങളുടെ കാലത്തും, ഞങ്ങൾ സ്റ്റുഡൻ്റായിട്ട് വന്ന കാലത്ത് ഇതേ പ്രശ്നങ്ങളുണ്ട്. അന്നും ഞങ്ങളെ ഇതുപോലെ ഒത്തിരി പേര് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ കൂടില്ല. ക്രെഡിറ്റ് കാർഡ് ഒരു പരിധി വരെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, ഇല്ലെന്ന് പറയുന്നില്ല. നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചു, അപ്പോൾ നിങ്ങൾക്ക് 1000 പൗണ്ടാണ് ക്രെഡിറ്റ് കാർഡിനകത്ത് ചാർജ് ചെയ്ത് കിട്ടിയെന്ന് വെച്ചു. 1000 പൗണ്ട് വരെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡിന് ലിമിറ്റുണ്ട്. എപ്പോഴും ക്രെഡിറ്റ് ഏജൻസികൾ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ ഈ പറഞ്ഞ വസ്തുവിൻ്റെ എത്ര ശതമാനം, അതായത് ഈ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്രെഡിറ്റ് ലിമിറ്റിൻ്റെ എത്ര ശതമാനം വരെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് debt സ്കോറിംഗ് എന്ന് പറയും. നമുക്ക് എത്ര കടം വാങ്ങിക്കാൻ കപ്പാസിറ്റി ഉണ്ട്, കടം അല്ലെ ഇവന് കടം കൊടുക്കണോ വേണ്ടയോ എന്ന് വേറൊരിടത്തും തീരുമാനിക്കുന്നത് നമ്മുടെ ഈ ക്രെഡിറ്റ് സ്കോറിംഗ് വെച്ചുകൊണ്ടാണ്. അവർക്ക് ക്ലിയറായിട്ട് ചെക്ക് ചെയ്യുമ്പോഴേ അറിയാം. ഹാർഡ് ചെക്കിങ്ങും സോഫ്റ്റ് ചെക്കിങ്ങും രണ്ട് ടൈപ്പുള്ള ചെക്കിങ്ങുകളുണ്ട് ക്രെഡിറ്റ് ചെക്കിങ്ങുകൾക്കകത്ത്. സോഫ്റ്റ് ചെക്കായിട്ട് ഹാർഡ് ചെക്കായിട്ട് രണ്ടിനകത്ത് ക്ലിയറായിട്ട് അവർക്ക് മനസ്സിലാവും ഇവൻ 1000 പൗണ്ട് ഒരു ക്രെഡിറ്റ് കാർഡുണ്ട് ഒരെണ്ണം. രണ്ടാമത് MBNയുടെ അടുത്ത കാർഡ് കിടക്കുന്നു 500 പൗണ്ട്, വീണ്ടും ഒരു കാർഡ് കിടക്കുന്നു ബാർക്ലേസിൻ്റെ പ്രീമിയം ദേ കിടക്കുന്നു 500 പൗണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ 2000 പൗണ്ടിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇവൻ്റെ ഉണ്ട്. ഇവൻ എത്ര രൂപ കടപ്പെടുത്തിയിട്ടുണ്ട്? പിള്ളേരുകൾ ചെയ്യുന്ന മെയിൻ പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കാർഡ് മൊത്തം ഫുള്ളാക്കും, 1000 പൗണ്ടിൻ്റെ കാർഡ് ഫുള്ളാക്കും. അപ്പോൾ ആ കാർഡിനെ അടയ്ക്കാൻ പൈസയില്ല. അവിടെ ഇപ്പുറത്തെ രണ്ട് കാർഡിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് മറിക്കും, ട്രാൻസാക്ഷൻ, ക്യാഷ് ട്രാൻസാക്ഷൻ. അപ്പോൾ അതിനൊരു ഓഫറൊക്കെ കൊടുക്കും, നിങ്ങൾക്ക് ആദ്യത്തെ 6 മാസം നിങ്ങൾക്ക് 0% പേയ്മെൻറ്റ്, അപ്പോൾ 0% ഇൻട്രസ്റ്റ് മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ കടം എടുത്തോളാം. അതായത് അപ്പുറത്തെ ബാങ്കിൽ ഇരുന്ന കടം ഇപ്പുറത്തെ ബാങ്കിൻ്റെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തു. റോളിംഗ് ആണിത് മൊത്തം. നാട്ടിൽ ഇത് ഒത്തിരി ചെയ്ത ആൾക്കാരായിരിക്കും നിങ്ങളും ഞാനും ഒക്കെ. ഈ റോളിങ് ഇവിടെ വളരെ അപകടം പിടിച്ചൊരു സംഗതിയാണ്. അപ്പം ആദ്യത്തെ ബാങ്കിൻ്റെ ചിലപ്പോൾ ഇരുന്ന് 1000 പൗണ്ടെന്ന് പറയുന്നത് ചിലപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോഴത്തേനും ചെറിയൊരു ശതമാനം പലിശയിലോട്ടേ പോകത്തുള്ളായിരിക്കും. പക്ഷെ അവൻ്റെ കടം എനിക്ക് തന്നേരും, ഞാൻ നിനക്ക് വേണ്ടി കടം വീട്ടിയേക്കാന്ന് പറഞ്ഞ് ഈ രണ്ടാമത്തെ ബാങ്ക് ഉണ്ടല്ലോ, അവൻ്റെ കുറിപ്പടിക്കകത്ത് എഗ്രിമെൻറ്റിനകത്ത് വളരെ കുഞ്ഞക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടായിരിക്കും ആദ്യത്തെ 3 മാസം 0% ഇൻട്രസ്റ്റ്, 3 മാസം ശേഷം 12% ഇൻട്രസ്റ്റ്, 20% ഇൻട്രസ്റ്റ്, 4 മാസം കഴിഞ്ഞ് 28% ഇൻട്രസ്റ്റ്. അങ്ങനെ കയറി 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 പോകുന്നൊരു വലിയ പാറ്റേൺ ഇതിന് പുറകിലുണ്ട്. കടം എന്നുള്ള കുഴിക്കകത്ത് ഒരിക്കൽ കൊണ്ട് തലവെച്ചാൽ, പ്രത്യേകിച്ചും ക്രെഡിറ്റ് കാർഡുകൾ എന്നുള്ള കുഴിക്കകത്ത് ഒരിക്കൽ കൊണ്ട് തലവെച്ചാൽ കയറാൻ ഭയങ്കര പാടാണ്. അനുഭവം കൊണ്ട് പറയുവാണ്, വർഷങ്ങൾ ക്രെഡിറ്റ് കാർഡ് അടച്ചു തീർത്ത അനുഭവമുണ്ട്. പല കാര്യങ്ങളുടെ പുറകെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പെട്ടെന്ന് ആരോടും കടം ചോദിക്കാതെ 10,000 പൗണ്ടിന് ക്രെഡിറ്റ് കാർഡ് ഇരിക്കുന്നു, 25,000 പൗണ്ടിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡ് ഇരിക്കുന്നു, എടുത്ത് വീശും. വീശിയിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്നത് വലിയ തോളത്തിൽ മാറാപ്പിൻ്റെ കടത്തിൻ്റെ മാറാപ്പും പേറിക്കൊണ്ടാണെന്നുള്ളത് ചിന്തിക്കാത്തിടത്തോളം, അല്ലെങ്കിൽ അതൊരു അല്ല ഈ നമുക്ക് എവിടെയെങ്കിലും ആല് കിളുത്ത് അതും ഒരു തണലാണെന്ന് സ്വയം ചിന്തിക്കുന്ന കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ പറഞ്ഞ പോലെ ഏത് ഇങ്ങനൊരു തണൽ കിട്ടി, ഈ തണലിൻ്റെ വില എന്തുവാണെന്നുള്ളത് അന്നത് കത്തത്തില്ല, കുറേ കഴിഞ്ഞത് കത്തും. വർഷങ്ങളെടുത്തിട്ടും അടയ്ക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമുക്ക് അവസാനം എങ്ങനെയെങ്കിലും ഇത് അടച്ചേ പറ്റൂ. നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുകൊടുത്തിട്ടാണെങ്കിലും ഇവിടുന്ന് ലോൺ എടുത്തിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും അടയ്ക്കണം, അല്ലാതെ വേറെ വഴിയില്ല. അത്ര ഭീമാകരമായ പലിശ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോഴാണ് ക്രെഡിറ്റ് കാർഡുകൾ പലരെയും ചതിക്കുഴിയിലോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനൊരു ക്രെഡിറ്റ് കാർഡുള്ള ഒരു കൂട്ടുകാരൻ്റെ ഈ കഴിഞ്ഞിടയ്ക്കത്തെ അനുഭവം പറയുകയാണ്. ഇവൻ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു, 5000 പൗണ്ട് ക്രെഡിറ്റ് കാർഡായിരുന്നു. ആ കാർഡ് അടച്ചു തീർക്കാൻ വയ്യാത്തൊരവസ്ഥ സിറ്റുവേഷനിൽ പോയി. കാരണം പുള്ളിക്ക് അത്യാവശ്യം നാട്ടിൽ പോകേണ്ടി വന്നു, തിരിച്ചു വന്നു. വൈഫിനെയും കൊണ്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഉദ്ദേശിച്ച പോലെ പുള്ളി ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. കാരണം ചിലവ് കൂടി. ഇപ്പോൾ ഷെയർഡായിട്ട് താമസിക്കുന്ന വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് മാറേണ്ടി വന്നു. അപ്പോൾ സ്വന്തമായിട്ട് വീടെടുത്ത് മറ്റുള്ള കാര്യങ്ങൾ അലുകൊടുത്ത് പാത്രങ്ങളും പരിപാടികളെല്ലാം ചെയ്തു. ഇങ്ങനെയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടുത്ത കാർഡും അടുത്ത പ്രശ്നങ്ങളും വേണ്ടി വരുവാണ്. കാരണം ഈ ചിലവ് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. ഭാര്യയ്ക്ക് വന്നേരം ആരും ജോലി കൊടുക്കുന്നില്ലല്ലോ. ഓട്ടോമാറ്റിക്കായിട്ടും ഭാര്യയ്ക്ക് ജോലി കിട്ടുന്ന വരെ ഒരു 3-4 മാസത്തെ വെയിറ്റ്, 3 മാസത്തെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഭാര്യ ജോലിക്ക് കയറുന്നിടം വരെ പുള്ളി ഉടനെ അത് മറിക്കാൻ വേണ്ടി വേറൊരു കാർഡ് പുള്ളി നേരത്തെ ഇരിപ്പുണ്ടായിരുന്നു. ആ കാർഡിലോട്ട് ഈ പൈസ മൊത്തം, ഈ കടം മൊത്തം ട്രാൻസാക്ട് ചെയ്തു. അപ്പോൾ അവരുടെ പലിശ ഏതാണ്ട് 3 മാസം വരെ ഫ്രീ ആയിരുന്നു. 3 മാസം കഴിയുമ്പോൾ അവർ പലിശ ചാർജ് ചെയ്ത് തുടങ്ങി. ആദ്യത്തെ കാർഡ് ഫ്രീ ആയി. ഇവൻ ചെയ്ത പരിപാടി, ഇവൻ ആദ്യത്തെ കാർഡിൽ നിന്ന് എല്ലാ മാസത്തെയും ചെലവിനുള്ള കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി ഭാര്യ ഏൽപ്പിച്ചായിരുന്നു ആദ്യത്തെ കാർഡ്. ഈ രണ്ടാമത്തെ പുതുതായിട്ട് കടം തുടങ്ങിയ കാർഡുണ്ടല്ലോ, പുതുതായിട്ട് എൻ്റെ തലയിലോട്ട് ഇട്ടതായോ എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുത്ത കാർഡുണ്ടല്ലോ, ആ കാർഡുകാരൻ 4 മാസം കഴിഞ്ഞപ്പോൾ മുതൽ പലിശ ചാർജ് തുടങ്ങി. ഇവൻ എല്ലാ മാസവും അടയ്ക്കുന്നുണ്ട് 300-400 പൗണ്ട്. പക്ഷേ അവിടെ ചാർജ് ആകുന്നത് ശരിക്കും 150 പൗണ്ടേ ഉള്ളൂ, സംതിങ് അത്രേ. അവൻ പറഞ്ഞ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അതായത് ബാക്കി മുഴുവൻ പലിശയാണ്. ഇവരെത്ര അടച്ചാലും ഇത് തീരുന്നില്ല. ഈ പലിശ ഇനത്തിൽ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതാണ് അവർ പറയുന്നത്, നിങ്ങൾക്ക് ക്ലോസിംഗ് ടൈം. അവരെ വിളിച്ച് ഹെൽപ്പ് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറഞ്ഞ ക്ലോസിംഗ് ടൈമുണ്ട്, നിങ്ങൾക്ക് 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 3 മാസത്തിനുള്ളിൽ ഇത് ക്ലോസ് ചെയ്യാം, ഞങ്ങൾ അങ്ങനെ ഡിവൈഡ് ചെയ്ത് തരാം. അപ്പോൾ ഒരു മാസം ഇത്ര വെച്ച് അടയ്ക്കണം, അപ്പോൾ വേറെ പലിശയും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ 6 മാസമായിട്ട് നിങ്ങൾക്ക് ഇത് അടച്ചു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് അടുത്ത ഗ്രേഡിലോട്ട് പോകുന്നു. ഇത്രയും നേരം 12% പലിശ കിടന്ന സാധനം പിന്നെ 28% പലിശയായി, പിന്നെ 42% പലിശയായി, അങ്ങനെ കയറി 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 പോവാണിത്. ഇത് അന്ന് ചിന്തിക്കാൻ കഴിവില്ലാത്തതാണോ അതോ ഇപ്പം ഞാനൊക്കെ കണക്കിനൊക്കെ അത്ര മിടുക്കനല്ല, അതുകൊണ്ട് ഇപ്പം നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ പോലും എനിക്ക് ഇതിൻ്റെ കറക്റ്റ് കണക്ക് വെച്ച് പറഞ്ഞാലും അറിയത്തില്ല, അനുഭവം കൊണ്ട് പറയുവാണ്. ഇവനൊക്കെ കണക്കിൽ പുലികളാണ്, MBA-കാരാണ്, കണക്കിൽ പുലികളാണ്, മിടുക്കരാണ്. പക്ഷെ എന്നിട്ട് പോലും അവസാനം ഇപ്പം കിടന്ന് കഷ്ടപ്പെടുന്നതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രോബ്ലം, കൊച്ചുണ്ടായി ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുവാണ്. എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ക്രെഡിറ്റ് ചെക്ക് പാസ്സാകുന്നില്ല. അതിന് കാരണം പറയുന്നത് ഈ പറഞ്ഞ പേയ്മെൻറ്റുകൾ മിസ്സായിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡുകൾക്കുള്ള പേയ്മെൻറ്റുകൾ മിസ്സായ മാസങ്ങളുണ്ട്. പുറകോട്ട് ഒരു വർഷത്തെ പുറകോട്ടുള്ള ഹിസ്റ്ററി എടുത്ത് നോക്കും. ഈ പറഞ്ഞ മോർഗേജ് അഡ്വൈസേഴ്സ് ആയിക്കോട്ടെ ബാങ്കുകാരായിക്കോട്ടെ നോക്കും, നിങ്ങൾക്ക് കടമടയ്ക്കാൻ പാങ്ങുണ്ടോ, കടമടയ്ക്കാൻ പാങ്ങുണ്ടെന്നിടത്ത് ഈ സംഭവം റെഡായിട്ട് കിടക്കുവാണ്. ഇവൻ മിസ്സിങ് പേയ്മെൻറ്റുകൾ കിടക്കുക. ഈ മിസ്സിങ് പേയ്മെൻറ്റുകൾ ഇവരുടെ ജീവിതത്തിൽ അത് എന്തുമായിക്കോട്ടെ, ഒരു ഫോണിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ അവിടെ ക്ലിയറായിട്ട് നമ്മൾ ക്രെഡിറ്റ് ഫയലിനകത്ത് കാണിക്കും, ഇന്ന മാസം ഇന്നത് അവൻ അടച്ചിട്ടില്ല, അല്ലെ ഡിലേ ആയിട്ട് അടച്ചു. അത് ക്ലിയറായിട്ട് കാണാൻ പറ്റും. അതിനുള്ള കഴിവുള്ളതുകൊണ്ടാണ് അവന്മാർ ആ പരിപാടി ആ കമ്പ്യൂട്ടർ തുറന്നവിടെ ഇരിക്കുന്നത്. അതിനാണ് ആ ക്രെഡിറ്റ് ചെക്ക് എന്ന് പറഞ്ഞ ആ ഫയൽ ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. ഇപ്പം ഈ ചെറുക്കൻ നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുവന്ന് ഈ ക്രെഡിറ്റ് അടച്ചു തീർത്ത് കഴിച്ചും ചെയ്യാനാണ് മോർഗേജ് അഡ്വൈസർ പറയുന്നത്. ക്രെഡിറ്റ് കാർഡ് കംപ്ലീറ്റ് ആയിട്ട് അടച്ചു തീർക്കുക. ലോൺ ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ക്രെഡിറ്റ് കാർഡ് വെച്ചുകൊണ്ട് നിനക്ക് റിസ്ക് ആണ്, അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് ഇത്രയും പേര് അടച്ചു തീർക്കുക. ഇവരതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അപ്പോഴും അവർ പറയുന്നുണ്ട്, പക്ഷേ ഈ പേയ്മെൻറ്റ് മിസ്സിങ് പേയ്മെൻറ്റിൻ്റെ ഹിസ്റ്ററി കിടക്കുന്നിടത്തോളം ബെറ്റർ ഒരു 6 മാസം ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴെങ്കിലും സാമ്പത്തികമായിട്ട് പുരോഗമിച്ചാൽ പോലും നിങ്ങളുടെ പുറകെ കൊടുവാളുമായിട്ട് വരുന്നൊരു വസ്തുവാണ് ഈ ക്രെഡിറ്റ് കാർഡുകളുടെ കടമെന്ന് പറയുന്നത്. ഒരിക്കലും കടം വാങ്ങിച്ച് കാര്യങ്ങൾ ചെയ്യരുതെന്നല്ല ഇതിനകത്തെ അർത്ഥം. കടം വാങ്ങിച്ച് ചെയ്യാനായിട്ടുള്ള സ്ഥലമാണിത്. വണ്ടി ആയിക്കോട്ടെ, വള്ളമായിക്കോട്ടെ, ഒരു പേനയായിക്കോട്ടെ, പോട്ടെ ഒരു ഷൂ ആയിക്കോട്ടെ, എന്തും നിങ്ങൾക്ക് കടം വാങ്ങിക്കാം. അത് അങ്ങനത്തെ ഒരു സ്ഥലമായത്. നിങ്ങൾക്ക് ഈ പേയ്മെൻറ്റ് ചിലപ്പോൾ ഇപ്പോൾ കൊടുക്കണ്ടായിരിക്കും, 28 ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞോ കൊടുത്താൽ മതിയായിരിക്കും. സ്റ്റിൽ അതൊരു കടമാണെന്നുള്ള ബോധ്യം നിങ്ങളുടെ തലയിലുണ്ടാക്കുക. അതിനുവേണ്ടിയുള്ള സേവിങ്, അതായത് ആ ഒരു കടമെടുത്ത് കഴിയുമ്പോൾ അതിനുള്ള സേവിങ് നിങ്ങൾ തന്നെ തുടങ്ങുക. ഓരോ മാസം ഇത്ര രൂപ മാറ്റി വെച്ചാലേ ഉള്ളൂ 6 മാസം കഴിയുമ്പോൾ ആ കടം എനിക്ക് അടച്ചു തുടങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനൊരു സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തതിനെ സംബന്ധിച്ച് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ കഴുത്തെ കൊണ്ട് കുരുക്കിടുന്ന ഈ പണിക്ക് പോയി നിൽക്കരുത്. ആകെ മോറൽ പറയാനുള്ളത്, നമ്മുടെയൊക്കെ പൂർവികർ, നമ്മുടെയൊക്കെ അപ്പനും അമ്മയൊക്കെ പറഞ്ഞു തന്നിരിക്കുന്ന പാഠങ്ങൾ കാത്തു ആലോചിച്ച് നോക്കിയാൽ മതി. അവർ ചെയ്തിരുന്നൊരു വസ്തുവുണ്ട്, സാമ്പത്തിക അച്ചടക്കം, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. അതെന്താണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ അവർ മൂന്നായിട്ട് തരംതിരിക്കുകയായിരുന്നു. ആവശ്യം, അനാവശ്യം, അത്യാവശ്യം. ആ മൂന്ന് കള്ളുകൾക്കകത്ത് ഒതുങ്ങുന്നതിനെ വെട്ടുകയും കുറുക്കുകയും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ടാണ് അവർ ജീവിതത്തിലെ കാര്യങ്ങൾ മുഴുവൻ മാനേജ് ചെയ്തത്. ഞാനും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ മോനാണ്. പുള്ളിക്കാരി ഈ കണ്ട PF-ഉം ലോകത്തുള്ള സകല ലോണുകളും എടുത്താണ് ഞങ്ങളുടെ രണ്ടുപേരുടെ പഠിപ്പീരും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞങ്ങളും കടങ്ങൾക്കകത്ത് തന്നെയാണ് ചെറുപ്പം മുഴുവൻ ജീവിച്ചത്. ഒന്നും ഇല്ലായ്മയെന്ന് പറയാനില്ല, ഇല്ലായ്മയുടെ കാലമൊന്നുമില്ല, വറുതിയുടെ കാലവും പറയാനില്ല. പക്ഷേ ഈ കടങ്ങൾ അവർ ഡീൽ ചെയ്തത് ഇത് അത്യാവശ്യമാണോ അല്ലയോ എന്ന് ചോദിച്ചിട്ടാണ്. ഇതിപ്പോൾ വേണോ, ഇത് വേറെ പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടതുണ്ടോ, ഒഴിവാക്കിയിട്ട് ഇങ്ങനൊരു ആഡംബരം കാണിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചിട്ട് ജീവിച്ച ഒത്തിരി പേരുണ്ട്. പിന്നെ ചില ആൾക്കാരുണ്ട് ഏത് മലയുടെ മുകളിൽ നിന്നും ചാടാൻ റെഡിയായിട്ടുള്ള ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു ലോകമുണ്ട്, അവരോടല്ല ഇതൊന്നും കേട്ടോ. ഇത് സാധാരണക്കാർ മീഡിയം ഫാമിലി ലെവലിൽ ജീവിക്കുന്ന ആൾക്കാർ, എത്ര പണിഞ്ഞിട്ടും ഒരിടത്തും എനിക്ക് എത്താൻ പറ്റുന്നില്ല, എനിക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് തോന്നുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ നിങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് വേണ്ടി വേറെ ആരും ചെയ്തു തരത്തില്ല. ആരെങ്കിലും ചെയ്തു തരും, അല്ലെ ഒരു ദിവസം രാവിലെ എൻ്റെ തലയിൽ അത് ബുദ്ധി എനിക്ക് കത്തിയിട്ട് ഞാനത് ചെയ്യും എന്നോർത്തുകൊണ്ട് ദയവ് ചെയ്ത് നോക്കിയിരിക്കരുത്. Now, today, now, ഇന്ന് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ എനിക്ക് എത്ര ചിലവുണ്ട്, എനിക്ക് എത്ര വരുമാനമുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടതുണ്ട് അടുത്ത 6 മാസത്തിനിടയ്ക്ക് എന്ന് ആലോചിച്ചിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. പ്രത്യേകിച്ചും ഒരു വർക്ക് പെർമിറ്റ് നിന്നുകൊണ്ട് നമ്മൾ വേറൊരു പുറം രാജ്യത്ത്, UK പോലത്തെ രാജ്യത്ത് ജീവിക്കുമ്പം ഇനി അങ്ങോട്ട് നിങ്ങൾക്കൊരു 3 വർഷത്തിനിടയ്ക്ക് അടുത്ത വർക്ക് പെർമിറ്റ് എടുക്കാൻ കിടക്കുന്നു, അതിന് പൈസ ചിലവുണ്ട്. 5 വർഷത്തിനിടയ്ക്ക് നിങ്ങൾക്ക് അടുത്ത കുടുംബത്തിന് മൊത്തം PR എടുക്കാൻ കിടക്കുന്നു, നല്ല പൈസ ചിലവുണ്ട്. ഇതൊക്കെ ഒന്ന് ഒരു ലോങ് ഗോളുകളായിട്ട്, ലോങ് ടൈം ഗോളുകളായിട്ട് ചിന്തിച്ച് അതിനുവേണ്ടി ഒരു 100 പൗണ്ടെങ്കിൽ 100 പൗണ്ട് മാറ്റി വെച്ച് ജീവിച്ചാൽ അന്ന് കടന്ന് ലോൺ എടുത്ത് ഓടേണ്ടി വരത്തില്ല. PR എടുക്കാനും ലോൺ എടുത്തൊരു മനുഷ്യനാണ് ഞാൻ, അതുകൊണ്ട് പറയുവാണ്. അതുകൊണ്ട് ഇവിടെ 5 അല്ല 10 അല്ല 15 വർഷം ജീവിച്ചാലും നിങ്ങളുടെ കയ്യിൽ സേവിങ് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. അത് ആരുടെയും കുറ്റമല്ല, ആരുടെയും ലക്കുമല്ല.
ബാക്കി നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങളുടെ തന്നെ അനുഭവങ്ങൾ നിങ്ങളതിന് കീഴിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്താണ് ഓരോരുത്തരും കടന്നുപോയ വഴികൾ എന്നുള്ളത്, ഓരോരുത്തരും ചെയ്തു പോയ തെറ്റുകൾ എന്തുവാണ്, നേട്ടങ്ങൾ എന്തുവാണ്, നിങ്ങൾ ഇനി ഒരു സക്സസ്ഫുൾ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ ആ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു എന്നും പ്ലീസ് കമൻറ്റ്. അത് മറ്റുള്ളവർക്കും, നമ്മളെ കാണുന്ന മറ്റുള്ള വ്യൂവേഴ്സിനും അത് ഗുണപ്പെടും. എല്ലാവർക്കും സഹായകരമായിട്ടുള്ള ടിപ്പുകൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും thank you so much.